ഇന്നത്തെ അതിഥി വിശേഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ അതിഥി ഗുജറാത്തിലെ ഒരു ഗവൺമെന്റ് കോളേജിലെ പോളിടെക്നിക് അധ്യാപികയാണ്. അതിനേക്കാളൊക്കെ ഉപരി ഇനി എവറസ്റ്റ് കീഴടക്കാൻ വെറും 15 ദിവസം മാത്രം ബാക്കി നിൽക്കെ നമ്മളോടൊപ്പം ചേരുകയാണ്. സ്വാഗതം Jayalakshmi Pillai.
Thank you. നമസ്കാരം.
നമസ്കാരം. ഓക്കെ, വലിയ അഭിമാനമാണ്, ഭയങ്കര ഒരു നേട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇനി എവറസ്റ്റ് കീഴടക്കാൻ വെറും 15 ദിവസം മാത്രം ബാക്കി നിൽക്കവെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എങ്ങനെയാണ് ഈ യാത്രയിലേക്ക് എത്തുന്നത്? എവിടെ നിന്നായിരുന്നു ഇതിന്റെ തുടക്കം?
തുടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഈ ജോലിക്ക് കയറി കഴിഞ്ഞ പിന്നെ ഈ യാത്രകളൊക്കെ തുടങ്ങിയത്. Like at the age of 32 I started. അപ്പൊ ആദ്യം തുടങ്ങിയത് ചെറിയ ചെറിയ ട്രെക്ക് ചെയ്തിട്ടാണ്.
ഓക്കെ,
അപ്പൊ ഈ ഹിമാലയാസിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു എന്താ പറയുന്നത്, ആ ബ്രെത്ത് ടേക്കിംഗ് വ്യൂ, പിന്നെ ആ അവിടുത്തെ കാറ്റ്, അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ള ഒരു സന്തോഷമില്ലയോ, I can't explain it. അപ്പൊ അതും പിന്നെ ആ സമയത്ത് ഞാൻ ഒരു എന്താ പറയുന്നേ ഒരു I was going through a problem.
അതെ.
അപ്പൊ ആ സമയത്ത് ഹിമാലയത്തിൽ പോയി ചേർന്നപ്പോ എന്റെ ഹീലിംഗ് തുടങ്ങിയെന്ന് എനിക്ക് പറയാം. സോ ആ ഒരു കണക്ഷൻ എനിക്ക് മൗണ്ടൻസിനോടുണ്ട് ഉണ്ടായി. അപ്പൊ അങ്ങനെ പിന്നെ ഈ യാത്ര തുടങ്ങി തുടങ്ങി കുറെ ആൾക്കാരെ പരിചയപ്പെട്ടു. അപ്പൊ അവരൊക്കെ ഇൻസ്പിറേഷനായി മാറി. പിന്നെ അങ്ങനെ മൗണ്ടൻസിനോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് I kept growing.
ഓക്കെ
അങ്ങനെ പിന്നെ ഒരു ആഗ്രഹം വന്നു എവറസ്റ്റിലോട്ടുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടി.
ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ എവറസ്റ്റ് കീഴടക്കാൻ ഇനി 15 ദിവസം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. എവിടം വരെ ആയി നമ്മുടെ പ്രിപ്പറേഷനൊക്കെ?
പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. ഒന്ന് മെന്റലും ഫിസിക്കലും.
Okay,
നമുക്ക് നമ്മുടെ fitness should be very good. അത് കഴിഞ്ഞ് പിന്നെ മോണിറ്ററി ഫൈനാൻസസ് ആസ്പെക്ട് ഉണ്ട്. അപ്പോൾ ഫിറ്റ്നസിന്റെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ ഒരു വർഷമായി ഇതിന്റെ പുറകെ ഇങ്ങനെ മെന്റലി പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറെ 5000 പീക്സ് ചെയ്തു, 6000 പീക്സ് ചെയ്തു. അന്നേരം ആ ഒരു എന്തോ ഒരു കോൺഫിഡൻസ് വന്നത്. പിന്നെ ഈ സ്ട്രെങ്ത് ട്രെയിനിങ് ഓൾറെഡി ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ എൻഡ്യൂറൻസ് ട്രെയിനിങ്ങും തുടങ്ങി. അപ്പൊ ഈ രണ്ട് തരത്തിലെ ട്രെയിനിങ് ഉൾപ്പെടെയാണ് നമ്മുടെ പ്രിപ്പറേഷൻ വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഈ finances എന്ന് പറയുമ്പോൾ അതിന്റെ കോസ്റ്റ് ഒക്കെ ഒത്തിരിയാണ്.
okay
അപ്പൊ ഇപ്പൊ ഫണ്ട് ഗ്യാതറിങ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഫണ്ട് റേസ് ഒക്കെ നടത്തുന്നുണ്ട് just to reach over there.
okay okay. ഇതുപോലെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ അധികം സ്ത്രീകൾ കാണുന്ന ഒരു ഷോയാണ് Newsthree എന്നുള്ളത്. അപ്പം അങ്ങനെ യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് എവറസ്റ്റ് കീഴടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ കോസ്റ്റിനെ പറ്റിയും ഇതിന് വേണ്ടി ഒരു പ്രിപ്പറേഷൻ ഉണ്ട് ഇതിന് പിറകിൽ, അത് എത്രയൊക്കെ ആകും, ഇല്ല എങ്ങനെയൊക്കെയാണത്, അതൊന്ന് ഷെയർ ചെയ്യാമോ?
അതെ. ഇത് അതെ, ഫൈനാൻസസ് എന്ന് പറയുമ്പോൾ ഇത് അറൌണ്ട് 35 to 40 lakhs ആകും. അതിൽ പെർമിറ്റ് ചാർജ് തന്നെ, നേപ്പാളിന്റെ പെർമിറ്റ് ചാർജ് തന്നെ 10 ലക്ഷത്തോളം ആകും. അത് കഴിഞ്ഞ് പിന്നെ 50 to 60 ഡേയ്സിന്റെ ആണ് ഈ എല്ലാം എക്സ്പെഡിഷന്റെ കോസ്റ്റ് ഇൻവോൾവ്. അപ്പൊ നമ്മൾ ബുക്ക് ചെയ്യുന്ന കമ്പനി അവിടെ നിന്ന് ഒരു ഷെർപ്പ തരും. പിന്നെ പുള്ളിക്കാരനാണ് നമ്മുടെ കൂടെ എപ്പോഴും കാണുന്നത്. പിന്നെ 8 ഓക്സിജൻ സിലിണ്ടേഴ്സ്, പിന്നെ 60 ദിവസത്തെ ശാപ്പാട്, ട്രാവലിംഗ്, എവറിത്തിങ് is included. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഫൈനാൻസസ് ആസ്പെക്ട്.
ഓക്കെ, എന്തായാലും സന്തോഷത്തോടു കൂടി പോയി തിരിച്ചെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പം അധ്യാപന ജീവിതം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
Thank you.
അപ്പം എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നത്? പ്രത്യേകിച്ചൊരു കലാലയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു, യാത്രകൾ ചെയ്യുന്നു, മലയാളിയാണ്, പക്ഷെ ഗുജറാത്തിലാണ് ഇപ്പം സ്ഥിരതാമസം. എങ്ങനെയാണ് ഇതൊക്കെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
ഇതെന്ന് പറയുമ്പോ ഈ ടീച്ചിങ് ലൈനിലായതുകൊണ്ട് നമുക്ക് ഈ അവധി കിട്ടത്തില്ലയോ. അപ്പൊ സമ്മർ വെക്കേഷനും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നമ്മുടെ നാട്ടിലെ ഓണത്തിന്റെ വെക്കേഷൻ പോലെ ഇവിടെ ദിവാലി വെക്കേഷനും കിട്ടും. അപ്പൊ ഞാൻ ഈ വെക്കേഷൻ അങ്ങനെയാണ് സെറ്റ് ചെയ്യാറുള്ളത് എപ്പോഴും. അപ്പൊ സമ്മർ വെക്കേഷനിൽ ചൂടത്ത് ഹിമാലയസിലോട്ട് പോവും. ദിവാലി വെക്കേഷനിൽ I travel to Kanyakumari, അങ്ങനൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഓക്കെ, അപ്പം ഇന്ത്യയിലെ ഓൾമോസ്റ്റും സ്ഥലങ്ങൾ കവർ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു നിലവിൽ?
ഞാനൊരു ബൈക്ക് റൈഡറോടാണ്. അപ്പൊ പിന്നെ ബൈക്ക് റൈഡ്, ഇപ്പൊ നമ്മളൊരു ബൈക്ക് വാങ്ങിക്കുമ്പോ അതിന്റെ ഗോൾ ലഡാക്കിൽ പോണോന്നല്ലേ എപ്പോഴും.
അതെ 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 അതെ.
അപ്പൊ ആദ്യത്തെ ട്രിപ്പ് തന്നെ എന്റെ ഗുജറാത്തിൽ നിന്ന് ലഡാക്കിലോട്ടുള്ള യാത്രയായിരുന്നു.
ഓക്കെ
അപ്പൊ അത് ഒരു 20 ദിവസത്തെ യാത്രയായിരുന്നു. അറൌണ്ട് 5000 കിലോമീറ്റേഴ്സ് കവർ ചെയ്തു.
ഓക്കെ
അപ്പൊ എന്താ പറയുന്നത്, നമ്മള് ഈ യാത്രകളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു we feel empowered അല്ലെ?
ഓക്കെ. അതെ അതെ.
because നമ്മൾ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ നമ്മൾ കുറെ ആൾക്കാരെ പരിചയപ്പെടും. പിന്നെ ഈ നമ്മുടെ തന്നെ നമ്മുടെ സേഫ്റ്റി സെക്യൂരിറ്റി നമ്മുടെ കയ്യിലാണ്.
Okay
അപ്പൊ നമ്മൾ അതനുസരിച്ച് വി ബിഹേവ്. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഓൺ the way ഇങ്ങനെ സാധിച്ചുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ it makes you feel empowered. അങ്ങനെ പിന്നെ പോയി പോയി like I covered North India കുറെ കവർ ചെയ്തിട്ടുണ്ട്.
okay
സൗത്തിൽ തമിഴ്നാട്ട്, പിന്നെ കേരളം മൊത്തം നോക്കി, ആന്ധ്ര എല്ലാം കവർ ചെയ്തിട്ടുണ്ട്.
okay
അങ്ങനെ.
okay, great. ഇപ്പം പോയ യാത്രകളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു യാത്ര ഇതാണെന്ന് പറയുമ്പോൾ അത് പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ?
അതെ, ഇപ്പൊ റൈഡിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഏറ്റവും ആദ്യത്തെ എൻ്റെ അടുത്ത് തണ്ടർബേർഡ് ആണുള്ളത്. അത് ഞാൻ എൻ്റെ സേവിങ്സ് ഒക്കെ സേവ് ചെയ്തിട്ടാണ് പിന്നെ അത് വാങ്ങിച്ചത്. അപ്പൊ ആ റൈഡിങ്ങിന്റെ ആസ്പെക്ട് നോക്കുമ്പോൾ ലഡാക്ക് വാസ് my favourite.
Okay
പിന്നെ മൗണ്ടനറിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ ആദ്യം ഒരു ട്രെക്കിന് പോയായിരുന്നു, മൗണ്ട് തൃശൂൽ, റൂപ്കുണ്ട് എന്ന് പറയുന്ന ഒരു ട്രെക്കിംഗ് ഉണ്ട്. അപ്പൊ അതിൽ പോയപ്പോൾ കണ്ടിന്യൂസ് 5 ദിവസം നമ്മൾ നോക്കുന്ന മൗണ്ട് തൃശൂലിനെയാണ്.
okay
അത് അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു എന്താ പറയുന്നത്, ഒരു സ്പിരിച്വൽ കണക്ഷൻ I felt.
okay
അപ്പൊ അതാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു ട്രെക്കിങ്ങിന്.
okay
അപ്പൊ ഇനി ഒരു ആഗ്രഹമുണ്ട് mount തൃശൂലും എൻ്റെ എക്സ്പെഡിഷൻ ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹമുണ്ട്.
okay ഓക്കെ. യാത്രകളൊക്കെ സാധ്യമാവട്ടെ. ഈ പൊതുവെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടൊരു സ്ത്രീ നേരിടേണ്ടി വരുന്ന ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും നമ്മൾ വാർത്തകളിലൂടെ കാണാറുണ്ട്.
അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ നിലവിൽ?
ടച്ച് വുഡ്, ഇതുവരെ അങ്ങനെ പറ്റിയിട്ടില്ല. Because ഇപ്പൊ എന്താ പറയുന്നത്, പൊതുവെ ആൾക്കാർ ഒത്തിരി നല്ലതാണ്, മനസ്സിലായോ? അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു 5-10% ആ ഒരു റിസ്ക് ഫാക്ടർ അത് നമ്മൾ നമ്മളായിട്ട് അവോയ്ഡ് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ റൈഡിങ്ങിന് പോവുകയാണെങ്കിൽ തന്നെ ഞാൻ എന്താ പറയുന്നത്, ഫുൾ കവേർഡ് ആയിരിക്കുമല്ലോ, റൈഡിങ് ഗിയേഴ്സും ഹെൽമെറ്റും ഒക്കെ ഇട്ടും. അപ്പൊ ആൾക്കാർക്ക് അറിയത്തില്ല ഇതൊരു പെണ്ണാണ് റൈഡ് ചെയ്യുന്നതെന്ന്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
അതെ.
പിന്നെ ട്രെക്കിങ്ങിൽ പോകുമ്പോഴും അവിടെ എന്ന് പറയുമ്പോൾ ഈ ഹൈ ആൾട്ടിറ്റ്യൂഡ് ട്രെക്കിങ്ങിലൊക്കെ ആൾക്കാർ പൊതുവെ കുറവാണ് പോകുന്നത്.
ഓക്കെ.
അപ്പൊ അങ്ങനെ they end up respecting you.
അതെ.
അപ്പൊ ഒരു ടീമിൽ ചിലപ്പോൾ രണ്ട് പെൺപിള്ളേരായിരിക്കും, അല്ലെ ഒരു പെണ്ണായിരിക്കും.
ഓക്കെ.
അപ്പൊ they end up respecting you. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല.
ഓക്കെ. സ്വാഭാവികമായും പുരുഷന്മാരെടുക്കേണ്ട കരുതലിനപ്പുറത്തേക്ക് ഒരു സ്ത്രീ എടുക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു മുൻകരുതൽ പലപ്പോഴും യാത്രകൾക്കിടയിൽ എടുക്കാറുണ്ടോ?
ഇത് എന്ന് പറയുമ്പോൾ ഇപ്പൊ റൈഡിംഗ് ഒക്കെ പറയുമ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും ഈ ഡേ ടൈമിലാണ് റൈഡ് ചെയ്യുന്നത്. വൈകുന്നേരം ഒരു 4 മണിയാവുമ്പോഴത്തേക്ക് I finish my ride, മനസ്സിലായോ? അപ്പൊ പോകുന്ന സ്ഥലത്തൊക്കെ പിന്നെ ഈ ട്രെക്കിംഗ് വഴി കുറെ കൂട്ടുകാരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഓരോ ലൊക്കേഷനിലും ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ആരെങ്കിലും ഒക്കെ കാണും. അറ്റ്ലീസ്റ്റ് ഞാൻ എന്തുവാ പറയുന്നത്, they are only a call away. അവരെ വിളിച്ച് എനിക്ക് പറയാം, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് എനിക്ക് പറയാൻ പറ്റും. പിന്നെ ഈ ഗ്രൂപ്പ് ഒത്തിരി കണക്റ്റഡ് ആണ്. ഈ റൈഡിങ് ഗ്രൂപ്പ് ക്ലബ്സ് ഉണ്ട് കുറെ. അതുപോലെ മൗണ്ടനീറിങ്ങിന്റെയും കൂട്ടുകാരൊക്കെ, it's A closed community. അപ്പൊ കുറെ ആൾക്കാരെ നമുക്ക് അങ്ങനെ പരിചയപ്പെടാം. ആൻഡ് ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ they help you out. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ they come together.
Okay. അപ്പം സ്വാഭാവികമായിട്ടൊരു സോളോ റൈഡറാണ്, അതിനേക്കാളുപരി ഗ്രൂപ്പ് യാത്രകളൊക്കെ ചെയ്യാറുണ്ട്. ഏതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ? ഈ സോളോ റൈഡായിരുന്നോ അതോ ഒരുമിച്ചുള്ള യാത്രയാണോ?
ഒരുമിച്ചുള്ള യാത്ര എന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു ദിവസം അല്ലെ 2 ദിവസം അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ 20 ദിവസത്തേക്ക് I feel എനിക്ക് ഞാൻ കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന സോളോ റൈഡിംഗ് ആണ്. Because എന്താ പറയുന്നത്, അതെന്റെ സോളിറ്റ്യൂഡാണ്, അതെന്റെ സമയമാണ്.
okay.
സോ I you know അതെന്റെ ഒരു സ്പിരിച്വൽ ജേർണിയാണ്. So I feel good about it.
അപ്പം നിലവിൽ ഒരുപക്ഷെ ഈ അധ്യാപന ജീവിതത്തിനിടയിൽ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫാമിലി സപ്പോർട്ടിന്റെ ആവശ്യം വലിയ തരത്തിൽ തന്നെയുണ്ട്. എങ്ങനെയാണ് ഫാമിലിയുടെ സപ്പോർട്ട്, പിന്തുണയുണ്ടോ അതോ ഒറ്റയ്ക്കുള്ള തീരുമാനം തന്നെയാണോ യാത്ര എന്നുള്ളത്?
ഏയ് അല്ല അല്ല, ആദ്യം തുടങ്ങിയപ്പോ ആ പേരൻസ് എന്തുവാ ഒത്തിരി പ്രൊട്ടക്റ്റീവ് അല്ലേ, അപ്പൊ അവരെപ്പോഴും പറയും സൂക്ഷിച്ചു പോണോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അന്നേരം എന്തുവാ ഞാൻ അവരെ കൂടെ ഈ പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യും. ഇപ്പൊ പോകുന്ന വഴിയെല്ലാം പറഞ്ഞു കൊടുക്കും, ഇത്ര കിലോമീറ്റേഴ്സ് പെർ ഡേ പോവാ, അല്ലെ ഈ ട്രെക്കിൽ പോവാണ്.
ഓ ഗ്രേറ്റ്.
അപ്പൊ അവരുടെ ട്രെക്കിംഗ് പോകുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് കൊടുക്കും. ഏതെങ്കിലും ഒരു കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പൊ എന്റെ ആ പ്ലാനിങ്ങും സ്ട്രാറ്റജിയും അതൊക്കെ നോക്കി കഴിയുമ്പോൾ അവർ ഇച്ചിരി സപ്പോർട്ടാണ്. So they are care free. അപ്പൊ അങ്ങനെ ഒരു കോൺഫിഡൻസിൽ അവരെ ആക്കി എടുത്തു. അപ്പൊ പിന്നെ അങ്ങനെ ഇപ്പൊ എവറസ്റ്റിന് വേണ്ടി they are full support, നല്ല സപ്പോർട്ടുണ്ട് ഫാമിലിയുടെ. പിന്നെ അങ്ങനെ.
ഓ ഗ്രേറ്റ്. ഓക്കെ. ഈ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അപ്പുറത്തേക്ക് ഇത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പലപ്പോഴും പലരും ആഗ്രഹിക്കാറുണ്ട്, പുസ്തകങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ. അങ്ങനെ ഒരു പുസ്തകത്തിൻ്റെ തയ്യാറെടുപ്പിലാണ് Jayalakshmi പിള്ള എന്ന് അറിയാൻ സാധിച്ചു. എങ്ങനെയാണ് പുസ്തകം ഇറങ്ങാറായോ? അതിൻ്റെ പിറകിലാണോ ഇപ്പോൾ?
ഇല്ലില്ല, ഇപ്പൊ ഞാൻ തുടങ്ങിയത് കഴിഞ്ഞ വർഷം ഞാൻ എഴുതി തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ ഞാനൊരു 4 ചാപ്റ്റർ എഴുതി. പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വർഷം നമ്മൾ ഈ എവറസ്റ്റിന്റെ ഡേറ്റ് ഡിസൈഡ് ചെയ്തപ്പോൾ തന്നെ എല്ലാം നമ്മുടെ എന്താ പറയുന്നത്, എല്ലാ എനർജി എല്ലാ സമയം അതിന്റെ പ്രിപ്പറേഷനോട്ടായിട്ട് മാറി. അപ്പൊ ഏതായാലും I had plans ഈ 2 ബുക്ക് ഇറക്കണമെന്നുണ്ടായിരുന്നു. ഒന്ന് my journey from start to preparation up to Everest. അത് കഴിഞ്ഞ് പിന്നെ എവറസ്റ്റിന്റെ ആ 60 ദിവസത്തെ ഇല്ലേ ആ ഒരു കഥ എഴുതണമെന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഏതായാലും അത് ഞാൻ ചെയ്യും, ഇച്ചിരി സമയം എടുക്കുമെന്ന് മാത്രം.
ഓക്കെ. അപ്പം അധ്യാപികയാണ്. ഈ പറഞ്ഞ പോലെ ഇത് കേൾക്കുന്ന കുറേയധികം സ്ത്രീകൾ ഇത് കാണുന്നുണ്ട്. അപ്പം അവരോട് പ്രത്യേകിച്ച് നമ്മുടെ പുറത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീ മനുഷ്യരോടൊക്കെ തന്നെ പറയാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? പ്രത്യേകിച്ചൊരു എംപവർമെൻ്റ് ആണല്ലോ നമ്മളൊക്കെ ചെയ്യുന്നത്.
അതെ അതെ, ഞാൻ പറയട്ടെ, ഈ ആസ് എ ഫീമെയിൽ നമ്മൾ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യാറില്ല, അല്ലയോ?
ഓക്കെ, അതെ അതെ.
അല്ലേ, നമ്മൾ എപ്പോഴും നമ്മുടെ പ്രയോറിറ്റീസ് മാറ്റി വെക്കുക, നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടിയാ എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് കുറച്ച് സമയം നമുക്ക് വേണ്ടി എടുക്കുക, നമുക്ക് ഇല്ലേ, നമുക്ക് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ മ്യൂസിക് ഇഷ്ടമാണെങ്കിൽ മ്യൂസിക്കിന് പോവുക, ഡാൻസ് ഇഷ്ടമാണെങ്കിൽ അത് ഒരു 24 മണിക്കൂറിൽ 1 മണിക്കൂർ നമുക്ക് നമുക്ക് വേണ്ടി എടുക്കാം, അല്ലേ?
ഓക്കെ, അതെ അതെ
അപ്പൊ that makes you feel happy. പിന്നെ യാത്ര പറ്റുവാണെങ്കിൽ എത്ര മാത്രം പറ്റുവാണെങ്കിലും യാത്ര ചെയ്യുക. Because ഈ യാത്രകളിലൂടെ നമ്മൾ ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടും. അപ്പൊ നമുക്ക് അറിയാം ബാക്കി സ്ഥലങ്ങളൊക്കെ എങ്ങനെയാ, അവിടുത്തെ കൾച്ചേഴ്സ് എങ്ങനെയാ, ആൾക്കാരെങ്ങനെയാ, അല്ലേ? So that makes you feel more comfortable, more empowered.
അതെ.
അങ്ങനെ.
ഓക്കെ. അപ്പം ഇതിനേക്കാളൊക്കെ ഉപരി ഒരു നർത്തകി കൂടിയാണ്. അപ്പം എങ്ങനെയാണ് ആ ഒരു ജീവിതവും കൂടി കടന്നു പോകുന്നത്?
സോറി, കേട്ടില്ല.
അല്ലൊരു നർത്തകി കൂടിയാണ്, കഥക്ക് പഠിച്ചിട്ടുണ്ട്, പരിശീലിക്കുന്നുണ്ട്.
അതെ അതെ, ആ
അപ്പം അതുമായിട്ട് അതും കടന്നു പോകേണ്ടി വരാറുണ്ട് ലൈഫിലൊക്കെ. അതെങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
അത് ഇതുപോലെ ഇപ്പൊ ഞാൻ അങ്ങനെ ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഡാൻസ് പഠിച്ചത്.
ഓക്കെ
അപ്പൊ അങ്ങനെ കഥക് പഠിച്ചു, അതിന്റെ വിശാരദ്, like I am a graduate in that also. അപ്പൊ ഈ പ്രാവശ്യം ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് ഞങ്ങൾ സാറ്റർഡേ സൺഡേ ക്ലാസ്സസ് എടുക്കുമായിരുന്നു. മാഡം ഞങ്ങളുടെ ക്ലാസ് എടുക്കുമായിരുന്നു, ഓൺലി ഫോർ പ്രൊഫഷണൽസ്.
ഓക്കെ
അപ്പൊ അതും ഇതുപോലെ 1 മണിക്കൂർ നമുക്ക് അതിനു വേണ്ടി എടുക്കാം.
ഓക്കെ. ഇനിയൊരു യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഇതാണ്, എവറസ്റ്റിന് ശേഷം ഇതാണ് എൻ്റെ യാത്ര എന്ന് പറയുന്നത് എങ്ങോട്ടേക്കാണ്? ഇന്ത്യക്ക് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പം എങ്ങനെയാണ് അടുത്തൊരു യാത്ര എന്നുള്ളത്?
എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, എനിക്ക് മൗണ്ടൻസിനോടുള്ള ഭയങ്കര സ്നേഹമാണ്. ഇപ്പൊ മൗണ്ടൻസിൽ അപ്പൊ ആഗ്രഹം ഇതാ, ലൈക്ക് വേറെ കോണ്ടിനെന്റ്സിലും ഹയസ്റ്റ് പീക്സിലൊക്കെ കയറണമെന്നുള്ള ഒരു ആഗ്രഹം ഇപ്പൊ ആയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ആദ്യം ഇത് എവറസ്റ്റ് എന്ന് പറഞ്ഞാൽ that is the biggest challenge ഇപ്പോൾ ഉള്ളത്.
യാത്രകളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളെ വിദ്യാർത്ഥികളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പം അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ അവരോട് എന്താണ് പലപ്പോഴും പറയാറുള്ളത്?
സ്റ്റുഡൻസിനോട് ഞാൻ പറയട്ടെ, ഇപ്പൊ എൻ്റെ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഗേൾസ് കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ you can imagine പിള്ളേർ എത്ര സോഫ്റ്റ് ഹാർട്ടഡ് ആയിരിക്കും.
അതെ.
അപ്പൊ അവരുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ലൈക്ക് ഏത് ഏജ് ഗ്രൂപ്പിലും അവരുടേതായ ഒരു പ്രശ്നങ്ങളുണ്ട്. സോ അവർ നോക്കുന്നത് ആരെങ്കിലുമൊക്കെ അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാന്നുള്ള ഇതിലാണ്. അപ്പൊ ചില പിള്ളേർ ചില കോഴ്സസ് എടുക്കും, അവർക്ക് ഇഷ്ടമല്ലാത്ത കോഴ്സിലാണ് വരുന്നത്, because parents പറയും അങ്ങനെ. അപ്പൊ അങ്ങനെ ആയി ഒരു ഇത് വരുമ്പോ പിള്ളേർ അങ്ങനെ എന്താ പറയുന്നത്, ഇമോഷണലി അവർ ഡ്രെയിൻഡ് ആവും, ഡിപ്രസ്ഡ് ആവും. അപ്പൊ അവർക്ക് ഒരു കൗൺസിലിംഗ് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട് ആസ് ടീച്ചേഴ്സ്. പക്ഷെ ഞാനിപ്പോ അവർക്ക് വേണ്ടി തന്നെ as you know I am supporting mental health actually in children എന്ന് പറഞ്ഞാൽ അവർക്ക് നമുക്ക് കൗൺസിലിംഗ് ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മൾ അതിൽ എന്താ പറയുന്നത്, we are not trained, professionally trained അല്ല.
okay.
അപ്പൊ എൻ്റെ ആഗ്രഹം like we should collaborate with psychologist, മനസ്സിലായി?
ഓക്കെ.
അപ്പൊ അവരാണെങ്കിൽ അവർക്ക് നല്ലപോലെ അവരെ ട്രെയിൻ ചെയ്യാൻ പറ്റും to solve their emotional problems.
അതെ.
പിന്നെ ഈ പിള്ളേർ ചില അവരുടെ ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ we also tell them the route they can take for their profession and career.
ഓക്കെ. Okay. അപ്പം എന്തായാലും ഗുജറാത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സ്ഥിരതാമസം നടത്തി വരുന്നത്. എങ്ങനെയാണ് കേരളത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് യാത്ര ചെയ്യാറുണ്ടോ, അതോ അവിടെ തന്നെയാണോ കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുന്നത്?
നാട്ടിൽ എനിക്ക് നേരത്തെ വരുമ്പോൾ റിലേറ്റീവ്സിന്റെ അടുത്തേ നിൽക്കത്തുള്ളായിരുന്നു. ചിറ്റപ്പനുണ്ട്, പിന്നെ അപ്പച്ചി, അമ്മാവൻ, അവരുടെയൊക്കെ ഫാമിലി ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പൊ വന്ന് വന്ന് ഈ റൈഡിംഗ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് I have rider friends also. അപ്പൊ ഇപ്പൊ എനിക്ക് അവിടെ ഇഷ്ടമാണ്, ഇവിടെ ഇഷ്ടമാണ്, അങ്ങനെ ആയി വന്നിരിക്കുക.
ഓക്കെ. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്. ഒരു ഗ്രൂപ്പ് ഉണ്ടാവും അവർക്ക്, അല്ലെങ്കിൽ അവരുടെ ഒരു യാത്രയുടെ പേരുണ്ടാകും.
അതെ,
അങ്ങനെ ഏതെങ്കിലും ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓർഗനൈസേഷന്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യുന്നുണ്ടോ?
അങ്ങനായിട്ടില്ല. ഞങ്ങൾ ഈ എന്താ പറയുന്നത് ഗ്രൂപ്പ് ഉണ്ടാക്കി. ആക്ച്വലി ഞങ്ങൾ കുറച്ച് ക്ലൈംബേഴ്സ് ഉണ്ട്. ഞങ്ങളുടെ ഈ ബേസിക് കോഴ്സും അഡ്വാൻസ് കോഴ്സ് ചെയ്ത കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പൊ ഞങ്ങൾ തന്നെ എക്സ്പെഡിഷൻസ് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ പോകാറുണ്ട്. അപ്പൊ റീസെന്റ് ഞങ്ങൾ പോയത് മൗണ്ട് യൂനം എന്ന് പറഞ്ഞ ഒരു പീക്ക് ഉണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾ വേറെ വേറെ 8 ക്ലൈംബേഴ്സ് ഇതുപോലെ കോഴ്സൊക്കെ ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ തന്നെ ഇന്ത്യൻ മൗണ്ടനീറിംഗ് ഫൗണ്ടേഷനിൽ രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് പോയി.
ഓക്കെ. ഇപ്പം എവറസ്റ്റ് കീഴടക്കാനായിട്ട് ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു പിറകിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എവിടം വരെ എത്തി നമ്മളൊരു ഈ സ്പോൺസർഷിപ്പിന്റെ ഭാഗമായിട്ടൊക്കെ?
അതെ. സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറെ ഓടി, കുറെ ഓടി എന്ന് പറഞ്ഞാൽ അതിനൊരു ലിമിറ്റ് ഇല്ല, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക.
Okay
Because ഞാൻ ഒരു ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടി ഞാൻ നോക്കുന്നുണ്ട്. മിലാപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതിന്റെ ത്രൂ ആണ് ഞാനിത് ക്രൗഡ് ഫണ്ടിങ് തുടങ്ങിയിട്ടുള്ളത്. ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുമ്പോൾ you reach out to a lot of people. പിന്നെ അവർക്ക് if they feel comfortable, അവർക്ക് വേണമെങ്കിൽ ഡൊണേറ്റ് ചെയ്യാം, അങ്ങനെ ഒരു ഇതുണ്ട്. മിലാപ്പ് is crowd funding. പിന്നെ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞാൽ കുറെ NGOs ഉണ്ട്, അല്ലെങ്കിൽ കുറെ കമ്പനീസ് ഉണ്ട്. അവരവരുടെ CSR activity അല്ലെ അതിന്റെ ഇനീഷ്യേറ്റീവിൽ they can sponsor. പക്ഷെ അങ്ങനെ ഞാനിപ്പോ നോക്കിക്കൊണ്ടിരിക്കുന്നു.
okay
അപ്പൊ അങ്ങനെ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റിൽ.
okay
അപ്പം ഞാനിപ്പോ ടോട്ടൽ കോസ്റ്റിന്റെ അപ്രോക്സിമേറ്റ്ലി 60% ഞാൻ എൻ്റെ തന്നെ സേവിങ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. Because ഇപ്പൊ 8 വർഷം ആയുള്ളൂ ഇവിടെ കോളേജ് കയറിയിട്ട്.
okay
അപ്പൊ അങ്ങനെ സോ
ഓക്കെ, എല്ലാം സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ.
ഓക്കെ. അപ്പം നമ്മളൊരു എവറസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ഹെൽത്തിൽ ഭയങ്കരമായിട്ടൊരു പ്രാധാന്യമുണ്ട്, നമ്മൾ കൃത്യമായിട്ട് ഫിറ്റ് ആയിരിക്കണം എന്നുണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ? പ്രത്യേകിച്ച് യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് നമുക്ക് എന്താണ് പറയാനുള്ളത്?
ഈ പൊതുവെ നമ്മളില്ലേ ഈ മൗണ്ടനറിംഗ് എന്ന് പറയുമ്പോൾ ആൾക്കാർ മോസ്റ്റ്ലി റണ്ണിങ് ചെയ്യുന്ന ആൾക്കാരാണ്. മാരത്തോൺ റണ്ണേഴ്സ് ഉണ്ട്. അവരൊക്കെ അവരുടെ ഫിറ്റ്നസ്സിൽ എൻഡ്യൂറൻസ് ട്രെയിൻ ചെയ്യും. അത് പോരാതെ ഇപ്പൊ എന്നെ പോലെ ആൾക്കാർ, ഞാൻ I am not a runner, പക്ഷെ ഞാനൊരു പവർ ലിഫ്റ്റർ ആണ്. അപ്പൊ വെയിറ്റ് ട്രെയിനിങ് ഒത്തിരി ചെയ്യും.
Okay okay
അപ്പൊ അങ്ങനെ endurance ഈ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻഡ്യൂറൻസിന് വേണ്ടി റണ്ണിങ് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഈ വെയിറ്റ് ഒക്കെ എടുത്തിട്ട് ലോങ് ഡിസ്റ്റൻസ് വാക്കിനൊക്കെ പോകും.
okay
ഇപ്പൊ ഒരു വൈകിട്ട് ഒരു 8 മണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 11 മണി വരെ നടക്കും ഞാൻ, ആ 12 കിലോ wait പുറത്തെടുത്തോണ്ട്.
okay
അപ്പൊ ആ ഒരു മൗണ്ടനറിങ്ങിന് വേണ്ടിയുള്ള ഇതാണ് ഞാൻ പറയുന്നത്. ബാക്കി പിന്നെ നമ്മൾ ആസ് സച്ച് യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ന്യൂട്രീഷൻ ഇച്ചിരി നോക്കണം അല്ലേ?
okay
അപ്പൊ അത് ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക, പ്രോട്ടീൻ കണ്ടന്റ് കൂടുതൽ കഴിക്കുക, കാർബോഹൈഡ്രേറ്റ്സ്, ഷുഗർ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
okay. അപ്പോൾ കുറേയധികം മെഡലുകൾ നേടിയ ഒരു വ്യക്തി കൂടിയാണ് എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത്. അപ്പോൾ പവർ ലിഫ്റ്റ് അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്, ഇല്ലെങ്കിൽ അത് എങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതാണ്?
അത് ഞാൻ പറയാം. അത് that is also interesting. എല്ലാം ഈ മൗണ്ടൻസ് ആണ് എത്തിച്ചേർക്കുന്നത് എല്ലാത്തിലും കേട്ടോ. എൻ്റെ ആദ്യത്തെ ട്രെക്കിങ്ങിന് ഞാൻ പോയത് സർപാസ് ട്രെക്ക് എന്ന് പറഞ്ഞാണ്.
ഉം,
അത് ഹിമാചലിലുള്ള ഒരു ട്രെക്കിംഗ് ആണ്.
ഉം,
12 ദിവസത്തെ ആണ്. അപ്പൊ നോർമലി ഞാൻ ഇതുപോലെ സ്കൂളിലൊക്കെ നോക്കി കഴിയുമ്പോൾ I was an active student.
ഉം,
അപ്പൊ അങ്ങനെ പക്ഷെ മൗണ്ടൻസിൽ പോയപ്പോൾ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ പോകുമ്പോൾ അതിന്റെ എമൗണ്ട് ഓഫ് എനർജി, ഫിറ്റ്നസ് അത് വേറെയാണ്, വേറെ ലെവലാണ്. And I was 82 kgs back then.
ഉം.
ഓവർ വെയ്റ്റഡ് ആയിരുന്നു.
Okay.
അപ്പൊ പിന്നെ ഞാൻ തിരിച്ചു വന്ന് ഞാൻ പറഞ്ഞു മൗണ്ടൻസ്, പിന്നെ മൗണ്ടൻസ് ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഞാൻ ഓർത്തു ഏതായാലും fitness I should work on it.
Okay.
അപ്പൊ അങ്ങനെ പോയി ജിമ്മിലൊക്കെ പോയി തുടങ്ങി.
Okay.
പിന്നെ വർക്കൗട്ടൊക്കെ ചെയ്യുമായിരുന്നു നല്ലപോലെ. അപ്പൊ ഞാൻ അവിടെ പോകുമ്പോൾ the amount of lifting ഞാൻ ചെയ്യുന്നത് ഇച്ചിരി കൂടുതൽ, ഈ ഡെഡ് ലിഫ്റ്റ് ഒക്കെ ചെയ്യുമായിരുന്നെങ്കിൽ 90 kgs 80 kgs അത് ഈസിലി എന്നെ കൊണ്ട് പറ്റുമായിരുന്നു.
Okay.
അപ്പൊ അങ്ങനെ ഒരു കോച്ച് എന്നോട് പറഞ്ഞു, why don't you try for power lifting events. അപ്പൊ അങ്ങനെ ഞാൻ ഡിസ്ട്രിക്ട് ലെവലിൽ കളിക്കാൻ തുടങ്ങി. പിന്നെ പതിയെ പതിയെ I used to enjoy it. അപ്പൊ ആ ഒരു എന്ന് പറയുമ്പോൾ നമ്മൾ ജോലിക്ക് പോവാ, so there the stress that you get at your work place അത് ജിമ്മിൽ വന്നിറക്കുക.
Oh, great.
അങ്ങനെ ആയി ആയി.
Okay.
അപ്പൊ I got an opportunity to play for district level. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റ് ലെവൽ കളിച്ചിട്ടുണ്ട്. പിന്നെ നാഷണൽ വരെ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ.
Okay. Okay. പലപ്പോഴും പലരും പറയുന്ന ഒരു ന്യായീകരണമാണ് സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടൊരു ഇടപെടാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ.
അതെ അതെ അതെ.
അപ്പം വിവിധ മേഖലകളിൽ സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നോടൊപ്പം ഇരിക്കുന്നത്. എങ്ങനെയാണ് ഇതിന് സമയം കണ്ടെത്തുന്നു എന്നുള്ള നമ്മുടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്?
ഞാൻ പറയട്ടെ, നമ്മുടെ പാഷന് വേണ്ടി നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും, അല്ലെ?
അതെ അതെ
നമ്മൾ സമയം എങ്ങനായാലും ചെയ്യും. ഇപ്പൊ വൈകിട്ട് സമയം ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ രാവിലെ എടുക്കാൻ പറ്റും. ഇപ്പൊ രാവിലെ ഞാൻ എന്ന് പറഞ്ഞാൽ I am not a morning person.
അതെ.
അപ്പൊ എനിക്ക് ഒരു 8 മണിക്കൂർ ഉറക്കം വേണം. അപ്പൊ എല്ലാ സമയം ഞാൻ എടുക്കുന്നത് ആഫ്റ്റർ വർക്കിംഗ് അവേഴ്സ് വീട്ടിൽ വന്നിട്ട് ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഇറങ്ങും എൻ്റെ ഇതിനായിട്ട് വേണ്ടി. അപ്പൊ if you want you can manage it.
Okay. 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 ഇനി ഏതെങ്കിലും ഒരു മേഖലയിലേക്കും കൂടി കടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഒരു മേഖലയുണ്ടോ? അല്ലെങ്കിൽ ഇതും കൂടി ചെയ്താൽ കൊള്ളാം എന്ന് ലൈഫിൽ തോന്നിയ ഒരു സ്ഥലം, ഒരു അവസരം?
അതെപ്പോഴും കാണുമല്ലോ, ഒരു ഗോൾ അച്ചീവ് ചെയ്യുമ്പോൾ you keep looking for the other one, അല്ലേ?
അതാണ്.
അങ്ങനല്ലേ?
യെസ്.
അത് that's how you grow. അപ്പൊ എവറസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, like I want to do something for people also. ഇപ്പൊ എനിക്ക് ഇപ്പോഴത്തെ യാത്രയെല്ലാം എൻ്റെ ഹീലിംഗ് ജേർണി ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അച്ചീവ്മെന്റിന് വേണ്ടി, എനിക്ക് വേണ്ടി. ഇനിയിപ്പോ വൺസ് ഇപ്പൊ എവറസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമല്ലയോ? അപ്പൊ ഇൻ കേസ് നല്ലപോലെ സബ്മിറ്റ് ചെയ്യുവാണെങ്കിൽ the point is people will listen to you, അല്ലേ?
അതെ
നമ്മളിപ്പോ എന്തെങ്കിലും അപ്പൊ ഈ ആൾക്കാര് നമ്മളെ അല്ലേ കേൾക്കാനായിട്ട് ആഗ്രഹിക്കും.
അതെ.
അപ്പൊ that is one way that will give me a platform. അപ്പൊ ആൾക്കാർക്ക് എനിക്ക് I can inspire people, students. അങ്ങനെ പിന്നെ കുറെ NGO ആയിട്ട് I want to collaborate as well, so that I can do something for people also.
Okay. ഇപ്പം 40കളിലേക്ക് എത്തി നിൽക്കുകയാണ്. പക്ഷെ നമ്മൾ ആദ്യ യാത്ര എന്നുള്ളത് ഭയങ്കര ഒരു എഫേർട്ട് എടുക്കേണ്ട ഒരു വിഷയമായിരുന്നു. ഒരു പക്ഷേ അതിനെടുത്തിട്ടുള്ള എഫേർട്ട് പലർക്കും പറഞ്ഞാൽ നമുക്ക് കൺവേ ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല. എങ്ങനെയാണ് ആദ്യ യാത്ര? എത്രാമത്തെ വയസ്സിലായിരുന്നു? എങ്ങോട്ടേക്കായിരുന്നു?
യാത്ര ഏറ്റവും ആദ്യത്തെ 2015-ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു പേഴ്സണൽ ഇഷ്യൂ ഡീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ I was actually, എന്താ പറയുന്നത്, ചെറുതായിട്ടൊരു ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി കൂട്ടുകാർ വിളിച്ചിങ്ങനെ ട്രെക്കിങ്ങിന് വേണ്ടി തന്നെ സർപാസ് ട്രെക്കിന് പോയതാ.
ഓക്കെ.
അപ്പൊ അതിന് പോയപ്പോ എന്ന് പറഞ്ഞാ നമ്മൾ വിചാരിക്കുന്ന, എന്താ പറയുന്നത്, കുറെ പേരെ കണ്ട് പരിചയപ്പെട്ടു, മനസ്സിലായോ? അപ്പൊ അവരുടെ കൂടെ ഉള്ളപ്പോ അവരുടെ കൂടെ നടന്ന് you listen to their stories also.
Okay.
അപ്പൊ നമുക്ക് നമ്മുടേതായ ഒരു പ്രശ്നങ്ങൾ വലുതല്ലെന്ന് തോന്നും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം നമ്മളോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചതിന്. എന്തായാലും നമുക്ക് ഇനിയും ഇതുപോലെ ഇന്റർവ്യൂ ചെയ്യാൻ സാധിക്കട്ടെ, എവറസ്റ്റ് കീഴടക്കി തിരിച്ചു വരട്ടെ. സന്തോഷത്തോടു കൂടി തന്നെ യാത്ര അയക്കുന്നു. അപ്പം എന്തായാലും thank you so much.
Thank you so much.
Okay.